ഹായ് ഹലോ, മുപ്പത്തഞ്ച് പവൻ വെയിറ്റ് വരാവുന്ന നോർത്ത് ഇന്ത്യൻ wedding സെറ്റാണ്. നമ്മുടെ ഓഫർ റണ്ണിങ് ആണ്, ജനുവരി അഞ്ച് വരെയാണ് അതിൻ്റെ ടൈം പീരീഡ് നിൽക്കുന്നത്. North Indian South Indian wedding സെറ്റുകളുടെയൊക്കെ ഒരു മായ ലോകം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നോർത്ത് ഇന്ത്യൻ കളക്ഷൻസിൽ വന്നിട്ടുള്ള മുപ്പത്തഞ്ച് പവന്റെ അഞ്ച് നെക്ക് പീസ് ഉൾപ്പെടുന്ന ഭംഗിയായിട്ടുള്ള ഒരു wedding set. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഒരു ബെൽറ്റ് ടൈപ്പ് ചോക്കറാണ്. നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് ആ ദേവീ രൂപങ്ങളാണെങ്കിലും അതിലുള്ള ഓരോ വർക്കും ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ടൈ ഒരു ടൈപ്പ് വർക്കിലാണ് അത് വന്നിരിക്കുന്നത്. താഴെ കുറച്ച് പേൾസും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ ഹാങ് ചെയ്ത് കാണാൻ നല്ല ഭംഗിയാണ്. കറക്റ്റ് ഒരു ബെൽറ്റ് പാറ്റേണിലാണ് അത് നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കുക. രണ്ടാമത് വന്നിട്ടുള്ളത് പ്രഷ്യസ് ആണ്. അത് നല്ല ഉഗ്രൻ കളക്ഷൻ തന്നെയാണ്, ഒരു രക്ഷയുമില്ല. അതിൽ പ്രഷ്യസ് സ്റ്റോൺസ് അതുപോലെ റൂബി എമറാൾഡ് കോമ്പിനേഷനൊക്കെ വന്നിട്ടുള്ള പേൾ വർക്കും വന്നിട്ടുണ്ട്. താഴെ ഗ്രീൻ കളർ കളർ സ്റ്റോണും ആഡ് ചെയ്തുകൊണ്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ്, പ്രഷ്യസ് ആണ്. അപ്പൊ അതിൽ വരുന്ന വർക്കാണെങ്കിലും മയില്, അതുപോലെ ഫ്ലോറൽ പാറ്റേൺസ്, ദേവീ രൂപം എല്ലാത്തിലേക്കും നമ്മൾ ഫോക്കസ് കൊടുക്കുമ്പോൾ അത്രയും ക്ലാരിറ്റിയിലും പെർഫെക്ഷനിലും അത്ര ഭംഗി വിളിച്ചോതുന്ന കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. താഴെ വന്നിരിക്കുന്നതും മൂന്നാമത് വന്നിട്ടുള്ളതും പ്രഷ്യസിന്റെ തന്നെ ഒരു മൂന്ന് ലെയറിൽ വന്നിട്ടുള്ള ഒരു പീസാണ്. പെൻഡന്റ് കണ്ട എന്താ ഒരു വലിപ്പവും അതിൻ്റെ ആ ഒരു ഹൈലൈറ്റും ഒന്ന് നോക്കി നോക്കിയേ. താഴെ ആ പെൻഡന്റിൽ കുറച്ച് ഹാങ്ങിങ്സും കൂടെ നിൽക്കുന്നുണ്ട്. അത് ആ ഒരു റൂബി കളർ സ്റ്റോണൊക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ട് ആ അൺകട്ടിൽ റെഡ് കളർ വരുമ്പോൾ, റെഡ് ഇനിയിപ്പോൾ എമറാൾഡ് ഗ്രീൻ കളർ ആണെങ്കിലും അത് ഭയങ്കര ഭംഗിയായിരിക്കും. റെഡിന് എസ്പെഷ്യലി കുറച്ച് ഏതൊരു കോസ്റ്റ്യൂമിൻ്റെ കൂടി നമുക്ക് ഒന്നും നോക്കാണ്ട് വെയർ ചെയ്യാനായിട്ട് റെഡ് കളർ വരുമ്പോൾ പറ്റും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഫോർത്ത് വൺ വന്നിട്ടുള്ളത് ത്രയംബക നഗാസ് ആണ്. ആ ദേവീ രൂപങ്ങളുടെ ആലേഖനാണെങ്കിലും ആ താമരയിൽ ദേവി ഇരിക്കുന്നതും ആ കൈയിൻ്റെ വിരലുകളെല്ലാം ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത്രയും ക്ലാരിറ്റിയാണ്. അതിൽ വന്നിരിക്കുന്ന പ്രത്യേകത മേലേക്ക് വന്നിട്ടുള്ളത് ഒരു കളർ സ്റ്റോൺ വന്നിട്ടുണ്ട്. അതിലുള്ള ആ വർക്കുകളൊക്കെ കുറച്ച് പൊലിമ കൂടിയ, വല്ലാതെ അങ്ങനെ തിന്നായിട്ട് ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു ടൈപ്പ് വർക്കല്ല, ഭയങ്കരമായിട്ട് എംബോസ് ചെയ്തിട്ട് കാണിക്കുന്ന ടൈപ്പ് ഒരു വർക്കും നല്ല പൊലിമയൊക്കെ വരാവുന്ന ഭംഗിയായിട്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഈ ദേവീ രൂപത്തിന്റെ ബാക്കിൽ ആ ഒരു കർട്ടൻ വർക്ക് പോലെ സ്റ്റോണിന്റെ ആ ഒരു ഇത് വന്നിരിക്കുന്നത് കണ്ട, എന്താ അതിൻ്റെ ഒരു ഹൈലൈറ്റും ഒരു സ്റ്റൈലും. അത് ഇങ്ങനെയുള്ള പീസുകളൊക്കെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ക്ഷേത്രം നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഒരു പ്രതീതിയായിരിക്കാനാണ് സാധ്യത ഉണ്ടാവുക. എന്താണെന്ന് വെച്ചാൽ ദേവീ രൂപങ്ങൾ നമ്മൾ അത്രയും ഭവ്യതയിലും ഇതിലൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു കാര്യങ്ങളാണല്ലോ. അപ്പൊ ആ ഇതുപോലെയൊക്കെയുള്ള ഒരു ഒരു വെറൈറ്റി കളക്ഷൻ നല്ലൊരു കാഞ്ചീപുരം സാരിയുടെ കൂടെയൊക്കെ ഒന്ന് വെയർ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും എടുപ്പും ഒന്ന് വേറെ തന്നെയാണ്. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളതാണ് വീണ്ടും നല്ല ഭംഗിയായിട്ടുള്ളൊരു ത്രയംബകയുടെ ഒരു നഗാസ് പീസാണ്. ഇതിലെല്ലാം വന്നിരിക്കുന്നത് എല്ലാം ആ ഒരു ദേവീ രൂപങ്ങളുടെയൊക്കെ ഒരു ടച്ച് വരുന്ന ഫുള്ള് ആ ഒരു എവർഗ്രീൻ കളക്ഷനോടൊക്കെ പറ്റുന്ന തരത്തിലുള്ള നോർത്ത് ഇന്ത്യൻ wedding സെറ്റാണ്. അതിലും ആനയാണെങ്കിലും ദേവിയാണെങ്കിലും എല്ലാ ഫ്ലോറൽ പാറ്റേൺസ്, പീകോക്ക് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വർക്കാണ്. ഏറ്റവും താഴേക്ക് വരുന്ന ഒരു ലോങ് നെക്ലസ് ആണ്. താഴേക്ക് കുറച്ച് ഓണിക്സ് സ്റ്റോൺ ഒക്കെ ഹാങ് ചെയ്തിട്ടുള്ള ഭംഗിയായിട്ടുള്ള പീസ് എങ്ങനെയുണ്ട്? ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ സെറ്റ് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഇതിലത്തെ ഏതെങ്കിലും ഒരു പീസ് മാത്രമേ നമുക്ക് വേണ്ടൂ എന്നുണ്ടെങ്കിൽ അതാണെങ്കിലും ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, താഴെ കാണുന്ന നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്തോ. അതല്ല ഈ സെയിം സെറ്റ് വേണമെങ്കിലും ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് പോരെ. ഇട്ട് നോക്കി, അണിഞ്ഞു നോക്കി, തൊട്ട് നോക്കി, ഒന്ന് തടവിയൊക്കെ നോക്കി നമുക്ക് ആ ഒരു പെർഫെക്ഷൻ അനുഭവിച്ചറിഞ്ഞ് തന്നെ നമുക്കത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ലിയോസിലുണ്ട്. അപ്പോൾ ജനുവരി ഫിഫ്ത്ത് വരെയാണ് നമ്മുടെ ഓഫർ പീരീഡ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാവരും പെട്ടെന്ന് ലിയോസിൽ വരിക. ഡേറ്റ് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലിയോസിൽ വായോ, നമുക്ക് ഇവിടെ കാണാം.